ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മെ വലങ്കൈ പിടിച്ച് നടത്തുന്ന യഹോവയായ ദൈവം കഴിഞ്ഞ ദിവസവും നമ്മെ വലങ്കരത്തിൽ പിടിച്ചു നമ്മെ നടത്തി ഒരു മനോഹരമായിരിക്കുന്ന പ്രഭാതവും ദാനമായി തന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41:13 ഇങ്ങനെ നമുക്ക് കാണുവാൻ കഴിയുന്നു: നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലങ്കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. ജീവിത സാഹചര്യങ്ങളിൽ മനുഷ്യരായിരിക്കുന്ന നമുക്ക് അത്യധികം ആശ്വാസം നൽകുന്നതും പ്രത്യാശ നൽകുന്നതുമായ തിരുവചനമാണ് നാം ഇവിടെ വായിച്ചതായിരിക്കുന്ന വചനം. നിന്റെ വലം കൈ പിടിച്ച് എന്ന പ്രയോഗം ദൈവവും വ്യക്തിയും തമ്മിലുള്ള അടുത്ത വ്യക്തിപരമായ ബന്ധത്തെയും വാത്സല്യത്തെയും സൂചിപ്പിക്കുന്നു. ഭയപ്പെടേണ്ട എന്നത് മനുഷ്യന്റെ ഉത്കണ്ഠകളെയും അരക്ഷിതാവസ്ഥകളെയും അഭിമുഖീകരിക്കുമ്പോൾ ദൈവം നൽകുന്ന ആജ്ഞയും ആശ്വാസവുമാണ്. ഞാൻ നിന്നെ സഹായിക്കും എന്നത് ദൈവത്തിന്റെ വിശ്വസ്തതയുടെയും ഇടപെടലിന്റെയും വാഗ്ദാനമാണ്. ഈ പ്രഭാതത്തിലും ഇതിലപ്പുറം നമുക്ക് എന്ത് ആശ്വാസമാണ് ലഭിക്കേണ്ടത്? അതെ, നമ്മുടെ പ്രശ്നങ്ങളിൽ, നമ്മുടെ പ്രതിസന്ധികളിൽ, നാം കടന്നുപോകുന്ന അവസ്ഥകളിൽ നമ്മുടെ വലങ്കരം പിടിക്കുവാൻ, നമ്മെ സഹായിക്കുവാൻ യഹോവയായ ദൈവം മതിയായവനാണ്. God bless you all.